ദൈവമേ, ഇങ്ങേര് പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നിട്ട് വർഷം 10-20ആയി. എന്നിട്ട് ഈ കളസം തന്നെ ഇടണമെന്ന് ഇങ്ങേർക്ക് എന്താണാവോ ഇത്ര നിർബന്ധം? ഇന്നലെ പപ്പടം പൊള്ളിച്ചപ്പം കുമിള കുറഞ്ഞു പോയെന്നും പറഞ്ഞ് എന്നെ ഇടിച്ച ഇടി ഇത് ഞാന് ഓ ഇത്രയ്ക്കും പട്ടാളച്ചിട്ടുള്ള ഒരു പട്ടാളക്കാരനെ ആണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയത്.
കോമളം, കോമളം,
അയ്യോ ആ ശരീരി എന്തോ ദൈവമേ, 10 മണിക്ക് കൊടുക്കണ്ട പിപിയുടെ ഗുളിക കൊടുത്തില്ല. ഐഡിയ ചേട്ടാ,
കോമളം,
കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോ. ആടെ.
ഓ യെസ്. കോമളം ഇങ്ങോട്ട് നീക്കൂ. ഈയിടെയായിട്ട് എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും നിനക്കില്ല.
അയ്യോ അങ്ങനെ പറയല്ലേ.
10 മണി കഴിക്കേണ്ട ബിപിയുടെ ഗുളിക ഇതുവരെ നീ തന്നിട്ടില്ല. സമയം 10:10 കഴിഞ്ഞിരിക്കുന്നു.
അയ്യോ ഇല്ല, 10 മണിയായതേ ഉള്ളൂ.
10:10 കണ്ണു തുറന്ന് നോക്ക്.
ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേ, 10 മണിയായതേ ഉള്ളൂ.
സോറി, my mistake ആണ്. എന്റെ വാച്ചിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നിന്നെ ഞാൻ വല്ലാതെ തെറ്റിദ്ധരിച്ചു.
എന്റെ കമ്മല് പണയം വെച്ചു മേടിച്ച വാച്ച് ഇത് എന്തുവാ മനുഷ്യ നിങ്ങൾ ഈ ചെയ്തത്?
ഒരു പട്ടാളക്കാരന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞ ഒരു ജീവിത ക്രമമാണ്. അതിന് സമയത്തിന് വിലയുണ്ട്. അത് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വാച്ചല്ല, നിന്നെ അല്ല, നമ്മുടെ മോനെ വരെ ഞാൻ ഒഴിവാക്കും. മനസ്സിലായില്ല?
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് ഇങ്ങനെ കടിച്ചു തിന്നാൻ വരാതെ ഒരല്പ സ്നേഹമായിട്ട് പ്രണയമായിട്ട് ഒരു വാക്കൊന്ന് പറഞ്ഞുകൂടെ?
ആ എനിക്കതൊന്നും അറിയത്തില്ല.
ഇതെങ്ങോട്ട് നോക്കിയേ.
എന്താ
അതെ, ആ അപ്പുറത്തെ വീട്ടിലെ സുഗുണൻ ചേട്ടനും ഭാര്യയും കൂടി ഇത്രയും പ്രായമായിട്ട് എന്നാ സ്നേഹമാ. ചക്കരേ പൊന്നേ തേനേ എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിന്നോണ്ട് ഞാൻ കൊതിക്കുക.
ഇപ്പം അങ്ങനൊന്നും നിന്നെ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളോ നിന്റെ?
ആരോട് പറയേ ചക്കരേ പൊന്നേ തേനേ എന്നൊക്കെ.
അവരെന്തോ വിളിക്കുന്നത്?
ഓ ഇല്ല, അവനവിടെ കിടന്നുറങ്ങും.
ചെറുക്കൻ എണ്ണീറ്റോടി. ചക്കരെ പൊന്നെ പഞ്ചാരെ ഉമ്മ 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 പോരെ.
എന്തോന്നിത്?
I love you.
Oh, brush വെച്ച് കുത്തിയ പോലെ ആയിപ്പോയല്ലോ മനുഷ്യ.
ബ്രഷല്ല, മീശയാണ്. 20-ാമത്തെ വയസ്സ് കിളിച്ചു വന്ന് എനിക്കിപ്പോ തറച്ചെറുതാൻ പറ്റുമോ? നമ്മുടെ മോനെന്തേ 10 മണി വരെ കിടന്നു ഉറങ്ങുന്നോ?
അവനവിടെ കിടന്നുറങ്ങുന്നു.
അവനെ ഇങ്ങോട്ട് വിളിക്ക്. നാളെ രാജ്യം കാക്കേണ്ട ഒരു പട്ടാളക്കാരനാണ് അവൻ. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് വിളി. ഒരു 150 പുഷപ്പ് എടുപ്പിക്കാൻ പറ.
നിങ്ങൾക്കേ ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടോ മനുഷ്യ?
ആ എന്താ
ഇന്നലെ നേരം വെളുക്കുന്നവരെ അതിരുകാക്കുന്ന പട്ടാളക്കാരൻ എങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് വേലിക്കിറമ്പിക്കൊണ്ട് എന്റെ കൊച്ചിനെ നിർത്തിയതാ.
ഞാൻ ഇടി വിളിച്ചിട്ടുണ്ടോ ആടിങ്ങോട്ട്?
അവനവിടെ കണ്ടിച്ചിട്ട് ഉറങ്ങട്ടെ.
ഞാൻ തോക്കെടുക്കണോ? എന്നെ കൊണ്ട് തോക്കെടുപ്പിക്കണോ?
ഓ വേണ്ട, ഞാൻ പോയേക്കാവേ.
വിളിച്ചോ വിളിച്ചോ.
എന്റെ ദൈവം, ഇങ്ങനത്തെ ഒരു
12 മണി വരെ കിടന്ന് ഉറങ്ങിയേക്കുന്നു. എത്ര വെള്ളക്കാരെ വെടിവെച്ച് കൊന്ന തോക്ക. കാശ്മീരിന്റെ അതിർത്തിയിൽ ഈ തോക്കിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്.
പാക്കരാ,
ആരാണ്?
വെക്കരുത്.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ പാക്കരാ പാക്കരാ എന്ന് വിളിക്കരുതെന്ന്.
പിന്നെ പാക്കരനെ പാക്കരാന്നല്ലാതെ എന്റെ ബോസേന്ന് വിളിക്കാൻ പറ്റുമോ?
എടാ മേജർ PA Karan, സംഭവം നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണെങ്കിലും നാട്ടുകാരെയൊക്കെ അങ്ങനെ വിളിക്കരുത് എന്നെ.
ഓക്കെ PA Karan, ഇനി ഒന്നേ പറയട്ടെ.
മനസ്സിലായല്ലോ? പറയൂ.
പിന്നെ ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് ചെറുക്കൻ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം വിളിയാ.
എന്താണ്?
എൻ്റെ ഈ തോക്ക് ഇങ്ങോട്ടൊന്ന് വേണം.
എന്റെ തോക്കോ?
ഓ അല്ല, കൊക്കിനെ വെടിവെക്കാൻ.
എന്തിന്? കൊക്കിനെ വെടിവെക്കാനോ? എടാ, എത്ര വെള്ളക്കാരെ വെടിവെച്ച് കൊന്ന തോക്കാണെന്നറിയാവോ ഇത്?
ഇത് വെള്ള കൊക്കിനല്ലേ വെടിവെക്കുന്നത്, രണ്ടും തല്ല തുല്യ.
കേറ്റിക്കളയാൻ ഇതിനകത്ത് രണ്ടുണ്ട ബാക്കുണ്ട്, അതെന്നെ കൊണ്ട് പ്രയോഗിക്കരുത്.
വെക്കരുത്.
പിന്നെ മോനോ?
എൻ്റെ മോനാ. ഓ
നിനക്ക് എങ്ങനെ തോന്നിയടാ ഈ പട്ടാളക്കാരുടെ തോക്ക് വന്ന് ചോദിക്കാൻ വേണ്ടി?
എന്തിത് പിടി പൊട്ടത്തില്ല ഇതിനകത്തുനിന്ന്?
പൊട്ടത്തില്ല, അല്ല പൊട്ടും.
ആ ആ
ഞാൻ പോലും ഒന്നോ രണ്ടോ തവണ എടുത്തിട്ടുള്ളത്.
അത് ശരി.
ഞാൻ രാവിലെയും വൈകിട്ടും തൊട്ടു വിടുന്ന സാധനം ഇത്.
എൻ്റെ പൊന്നളി വേറൊന്നുമല്ല, കറക്റ്റ് 11 മണിക്കകത്ത് തൂക്കോട്ട് അവിടെ ചെന്നില്ലെങ്കിൽ അവ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. ഇപ്പൊ തന്നെ മണി 10:45.
10:45.
ഓ
പിടിച്ചേ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും ശരിയാകത്തില്ല.
എന്നാ മര്യാദ കാണിച്ച പുതിയ വാച്ച്
11 മണി അതാണ് കറക്റ്റ് സമയം.
10 മണിയോ?
10 മണി അതാണ് കറക്റ്റ് സമയം.
അപ്പൊ ഇത്
ടൈമിങ് വേണം. ഇത് തെറ്റായിട്ട സമയമാണ്.
ഇവിടെ 10:45.
അല്ലെന്ന് കറക്റ്റ് ടൈം അതാണ്.
വേണ്ട, മൊബൈൽ കള്ളം പറയത്തില്ലല്ലോ.
ഏത്?
വേണ്ട, മൊബൈലിൽ 10:45.
10:45.
അയ്യോ അയ്യോ, 25,000 വാച്ച് കൊടുത്ത മൊബൈല് എടാ ഇതെന്തിനാ പൊട്ടിച്ച് കളഞ്ഞത്?
ടൈമിങ് തെറ്റുള്ള ഒരു സാധനവും ഞാൻ ഈ വീട്ടിൽ കേറ്റത്തില്ല.
ചേട്ടാ, മോനെ എവിടെയെങ്കിലും കാണുന്നില്ല.
അവനാ ബാത്റൂമിൽ കാണും, അവനാ അന്നാ ബെഡ്റൂമിൽ കാണും, സ്റ്റഡി റൂമിൽ നോക്കിയോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ എങ്ങുമില്ല.
എന്നാ ടെറസിന്റെ മേലെങ്ങാനും കാണും.
ഞാൻ എല്ലായിടത്തും നോക്കി.
അല്ല, ഇപ്പൊ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല, ചെറുക്കൻ ഇവിടെ ഇല്ലായിരുന്നോ?
അയ്യോ ഇല്ല, ഉണ്ടായിരുന്നു.
ഒരു കാര്യം ചെയ്യ്, ബന്ധുക്കളെ വീട്ടിലാണ് വിളിച്ചു ചോദ്യം.
എന്തിന്
ചിലപ്പോ അവിടെ അങ്ങനെ ചെന്ന് കാണും. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, കുരുത്തം കേട്ട പിള്ളേരല്ലേ എന്ന് ചോദ്യം വിളിച്ചു വരും.
രാവിലെ അങ്ങനെ പറയാതെ അവൻ പോകത്തില്ല എന്നോടൊന്നും.
ആ ചോദ്യം
ഒന്ന് വിളിക്ക് വേഗന്ന്.
Hello, PA Karan speaking. PA Karan. പുഴിയന്റെ തെക്കതിൽ പാക്കരനാ വിളിക്കുന്നത്. മോനെ അങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ?
ആര് വിളിച്ചത്?
PA Karan. ആ വന്നിട്ടില്ലേ? അവിടെ ചെന്നിട്ടില്ലെന്ന്.
അല്ല, ബഹളം വെക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോഴത്തെ പിള്ളേർ ചെറിയ കുരുത്തക്കേടുണ്ടേ. അല്ല, ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ എന്തായാലും ചെയ്യാൻ ഇറങ്ങാൻ കാണാത്ത സ്ഥിതിക്ക് നിങ്ങൾ ഞാൻ പോലീസിനകത്തോട്ട് ബന്ധപ്പെടുന്നത് നല്ലത് കേട്ടോ.
ആ
പോലീസിൽ അറിയിക്കണോ?
എന്തിന് പോലീസ്?
പിന്നെ പോലീസ്
നിസ്സാര കാര്യത്തിന് പോലീസിനേക്ക് അറിയിക്കേണ്ട കാര്യം എന്താണ്?
അല്ലേ?
മൊബൈൽ ഇങ്ങനെ, എന്റെ ആങ്ങളെ പോലീസാ, ഞാൻ അവനെ വിളിച്ചു പറഞ്ഞോളാം.
അവനെ ഒന്നും വിളിക്കണ്ട. അവന് ചെത്തിയ മുറ്റത്ത് കയറി അവന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും.
അല്ല പറയണ അളിയന്റെ പിന്നെ അളിയന് പിന്നെ SI അല്ലേ?
ആ എടാ, അത് ശരിയാകത്തില്ല.
ആ വിളിച്ച് പറയട്ടെ. ആ
നിനക്കറിയാലോ ഞാനും പട്ടാളത്തിൽ കയറുന്നതിന് മുമ്പ് ഇവളുമായിട്ട് പ്രേമാന്നുള്ള കാര്യം.
ആ
ആ ഒരു സമയത്ത് ഇവളെ കാണാൻ വേണ്ടി ഇവിടെ അതിർത്തി ചാടി ഞാൻ അവിടെ ചെന്നായിരുന്നു.
ഈ വേലിപ്പത്തല്.
അതെ.
ആ അതാ അതിർത്തി. ആ
അപ്പം അവന്റെ ആങ്ങളെ നരന്ത് പോലെ ഇരിക്കുക.
ആ
എന്നെ പിടികൂടിയതും ആറാം മലിക്ക് നാലെണ്ണം ജഗ പോകാ ജഗ പോകാ.
എപ്പ കക്കൂസിലിരുന്നാലും അവന്റെ മുഖം എനിക്ക് ഓർമ്മ വരും, ഒരു വലിവ് പോലെ. പിന്നെ റിട്ടയർ പട്ടാളത്തിൽ കയറി ഇപ്പം രണ്ടെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചതാ.
അതെന്ത്?
ഞാനങ്ങനെ റിട്ടയർഡ് ആയില്ലേ, അവൻ കയറി SI ആയി.
എന്നിട്ട്
ഇനിയിപ്പോ SI തല്ലാൻ പറ്റുമോ?
തല്ലിക്കഴിഞ്ഞാൽ തന്നെ ജയിലിൽ കിടന്ന് നല്ല ഉണ്ടായില്ല കേട്ടോ, തല്ലാതിരിക്കുന്ന വൃത്തി.
അതാണ് അതാണ് അതാണ്.
എന്നോ ഞാൻ എൻ്റെ ആങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ വരും, അവൻ വന്ന് എൻ്റെ മോനെ അന്വേഷിച്ചോളൂ.
ഓ,
വിളിച്ചായിരുന്നോ? പിടിയളിയ. പിന്നെ ഇനി വന്നേ, വിഷമിക്കേണ്ട കാര്യങ്ങൾ അത് തന്നെ.
ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മളിപ്പോ ഏതായാലും പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് എന്തെങ്കിലും അന്വേഷിക്കുകയോ പിടിക്കുകയോ നാടിവിട്ട് പോയി ചെയ്യും.
മെസ്സേജാ അവിടെ മൊബൈലിൽ നിന്ന് ഞാൻ പോകുന്നു. ഏയ്, നീ എവിടെ പോകുന്നു?
ഞാനങ്ങും പോണില്ല.
പിന്നെ നിന്റെ മൊബൈലിൽ നിന്ന് എന്റെ മൊബൈലോട്ട് എന്തിനാ മെസ്സേജ് അയക്കുന്നത്?
ആ ഞാനൊന്നും മെസ്സേജ് അയച്ചില്ല,
എവിടെയെങ്കിലും പോവാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് പോയാൽ മതി, ഭയമുണ്ട് കേട്ടോ.
എന്തോ
ഞാനൊന്നും വിളിച്ചില്ല. പോ, ഞാൻ മെസ്സേജ് അയച്ചെന്നു. ഞാൻ
അല്ല, വിഷമിക്കണ്ടെന്ന്.
നിങ്ങളുടെ പട്ടാളച്ചിട്ടം മടുത്തു, എനിക്കിഷ്ടമുള്ള ഒരാളുമായി നാട് വിട്ടു പോകുന്നു. ഓഹോ, നിനക്ക് ഞാൻ മടുത്തല്ലേടി? അപ്പം നീയാണ് ആ ആള്.
ഏത്
വിളിച്ചു വരുത്തിയേക്കാണ് ഒളിച്ചോടാനല്ലേ?
ഏത് എന്റെ അളിയ വെക്കരുത്, വെക്കരുത്.
ഇങ്ങോട്ട് മാറാ, ഇങ്ങോട്ട് മാറാ, വെടി വെച്ചിടി ഞാൻ. സത്യം പറ, നിങ്ങൾക്ക് തമ്മിൽ പിള്ളേർ വല്ലതും ഉണ്ടോ?
അയ്യോ എടാ, അനാവശ്യം പറയരുത്.
എങ്ങനാ മനുഷ്യ ഈ പറയുന്നത്?
പിന്നെ നിന്റെ മൊബൈലിൽ നിന്ന് എന്റെ മൊബൈലിലോട്ട് എങ്ങനെയാണ് മെസ്സേജ് വരുന്നത്?
എന്റെ പൊന്നു മനുഷ്യ, ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ, എന്റെ കയ്യിൽ മൊബൈലുണ്ടോ?
ഇനി നിന്റെ മൊബൈലിൽ നിന്ന് എന്റെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്.
മെസ്സേജ് വേണ്ടേ? അച്ഛന്റെ പട്ടാളച്ചിട്ട കാരണം ഞാൻ നാട് വിട്ടു പോകുന്നു എന്ന് സ്വന്തം ബിജുക്കുട്ടൻ.
ബഹളം വെക്കല്ലേ? ഇടി, ഒരു പട്ടാളക്കാരന്റെ ഭാര്യയാണ്, ധൈര്യം സംഭവിക്കണം അല്ലേ?
പിന്നല്ലാതെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ?
മിണ്ടരുത്.
പിന്നെ വേറെ കാര്യമുണ്ടോ അളിയാ?
അങ്ങ് പോയതല്ലേക്ക് ഇവിടെങ്ങാനും കാണും.
കാണും. അല്ല, എങ്കിൽ തന്നെ നമ്മളെ ദിവാകരന്റെ മോനുണ്ടല്ലോ, ചന്ദ്രൻ മീൻ വിൽക്കുന്നേ.
ഉവ്വ ഉവ്വ
ആ ദിവാകരന്റെ മോൻ ആ ചെറുക്കനെ ഈക്കലെടുത്തൊരു ചെറിയൊരു അടി അടിച്ചതേ ഉള്ളൂ.
ആ,
ചെറുക്കനാണെ പത്തേല കെട്ടിടത്തിന് മേളിൽ നിർത്തി താപ്പോട്ട് ഒറ്റ ചാട്ടമായിരുന്നു. അല്ല, നമ്മൾ
പട്ടാളക്കാരന്റെ ഭാര്യയാണ്, ധൈര്യം വേണം.
ആ അല്ല, ഇവിടുത്തെ ചെറുക്കൻ ചാടുമെന്നല്ല പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ രഘുവിന്റെ രണ്ടാമത്തെ ചെറുക്കൻ രഘു ഏതോ ഒന്ന് പറഞ്ഞ് ചെറുക്കൻ നേരെ ചെന്നൊരു 10 അടി താഴ്ചയുള്ള കുളത്തിനകത്തെടുത്തൊരു ഒറ്റ ചാട്ടം, 12ാമത്തെ ജട പൊങ്ങുന്നത്.
ഉവ്വ ആ ആ,
അയ്യോ, ഓടി വരണേ. അയ്യോ, ചേട്ടാ, ചേട്ടാ, അയ്യോ, ഓടി വരണേ.
എടാ മേജറിനെന്തോ പറ്റിയെന്നാ തോന്നുന്നു കേട്ടാ.
സംഭവം തീർന്നതാണ്.
തീർന്നല്ലേ? അല്ല ചേട്ടാ, എപ്പോഴാ സംഭവം? എപ്പോഴാ?
ഇപ്പൊ സംഭവിച്ചതാ.
അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചാ?
അറിയിച്ചായിരുന്ന?
ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല നമുക്ക് കുളിപ്പിക്കണ്ടേ?
അല്ല, കുളിച്ചിട്ടൊക്കെയാണല്ലോ സംഭവം.
അടക്കം.
അടക്കോ ഒതുക്കൊന്നുമില്ലാത്ത പയ്യനല്ലേ, പിന്നെ ഇങ്ങനെ ചെയ്യുമായിരുന്നോ?
അപ്പൊ ഞങ്ങള് കർമ്മീനെ വിളിച്ചിട്ട് വരട്ടെ. എന്നാ
കർമ്മിയ
അല്ല കസേര കിടക്കണ്ടേ?
പന്തലിടണമല്ലോ.
എന്താത്തിന്?
ടാർപ്പ കെട്ട്.
മേജർ ചത്ത് കിടക്കുവല്ലേ?
നിന്റെ അപ്പനാണ് ചത്തത്. എന്റെ മോൻ എങ്ങോട്ടാണ് ഒളിച്ചോടി പോയെന്ന് ആരെങ്കിലും പോയി തപ്പി കണ്ടുപിടിക്കടാ.
മെസ്സേജ്.
മെസ്സേജാ.
മിനിറ്റ്. അച്ഛാ, ഞാൻ ഇവിടുന്ന് നാട് വിടുന്നു. കാര്യം വേറൊന്നുമല്ല, ഞാൻ +2 പഠിക്കുകയാണെങ്കിലും എന്നെക്കാളും 10 വയസ്സിൽ മൂപ്പുള്ള ഒരു പെൺകുട്ടിയുമായി ഞാൻ ഈ നാട് വിടുകയാണ് അച്ഛാ, എന്നോട് ക്ഷമിക്കണം.
അയ്യോ,
ദൈവമേ, ഞാൻ ആരോട് ഇതിന് മറുപടി പറയും? ഞാൻ ചാകും, ഞാൻ ചാകും.
മേജറെ, മേജറെ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്നതല്ലേ?
പോടാ അവിടുന്ന്.
പ്രായത്തിൽ മൂത്ത ചേച്ചിമാർ എത്രയോ പയ്യന്മാര് കെട്ടുന്നു. ഉദാഹരണത്തിന് സച്ചിൻ ടെണ്ടുൽക്കർ കെട്ടിയത് പ്രായത്തിൽ മൂത്ത ഒരു പെണ്ണിനെയല്ലേ?
അത് സച്ചിനല്ലേ?
അയൽവക്കത്ത് നടക്കുന്ന എന്റെ വീട് നോക്കൂ. എന്റെ അച്ഛൻ കെട്ടിരിക്കുന്ന 10 വയസ്സിന് മൂത്ത എന്റെ അമ്മേനെയല്ലേ? അമ്മേനെ ഇപ്പോഴും അച്ഛൻ അമ്മിണി ചേച്ചി ഇതാണല്ലോ വിളിക്കുന്നത്.
പഴത്തിലെ ഫാമിലി പോടാ അവിടുന്ന്.
ചേച്ചി,
ആളിയാ,
ആ ചേച്ചി സത്യം പറ, അവൻ എവിടെയുണ്ടെന്നറിയോ? അവൻ ആരുടെ കൂടെയാ പോയെന്നറിയോ? അവൻ എങ്ങോട്ടാ പോയെന്ന് എന്തെങ്കിലും അറിയാവോ?
ഇതറിയാതെ നിന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ കിഴങ്ങ?
അളിയൻ മിണ്ടരുത്.
എന്തത്?
അളിയൻ ഒറ്റ ഒരുത്തൻ കാരണം എനിക്കറിയാം. അളിയന്റെ പട്ടാള ചിട്ട അവന് സൂചിച്ചു കാണത്തില്ല, അതാണ് അവൻ നാട് വിട്ടു പോയത്.
അവനൊരു പട്ടാളക്കാരനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് വലിയ തെറ്റാണോ?
നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, എനിക്കറിയാം. ആ അപ്പം അകത്താക്കേണ്ടി വരും.
എടാ, ഒരാളിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണോടാ തീറ്റയുടെ കാര്യം ഓർക്കുന്നത്? അപ്പം തിന്നണമെന്ന് പറയുന്നത്.
അതല്ല, നിങ്ങളെ ഞാൻ ജയിലിൽ പിടിച്ചിട്ട് അഴി എണ്ണിക്കുമെന്നാണ് പറഞ്ഞത്.
പിന്നെ അയ്യോ, ഞാൻ കണക്കിൽ പണ്ടേ മോശമാണ്. ആ ആ നീ മോനെ കണ്ടുപിടിക്കാൻ നോക്കണം, എന്തെങ്കിലും പറയാതെ.
വേണ്ട, ഞാൻ അവിടെ കണക്ക് പഠിപ്പിക്കാം. ആ ചേച്ചി, അവൻ എവിടെയാ പോയത്, എന്താണ്, എങ്ങനെയാണ്, എന്തെങ്കിലും വിവരം ഉണ്ടോ?
ഉണ്ട് മക്കളെ, ദേ ചേട്ടന്റെ മൊബൈലിനകത്ത് മെസ്സേജ് വന്ന്.
എന്താണ്
ആ മെസ്സേജ് വന്ന് നോക്കിക്കേ.
അവന്റെ മെസ്സേജോ? മൊബൈൽ കാണിച്ചളിയാ, മൊബൈൽ കാണിക്കാൻ മുട്ടുകാല് കാട്ടി ഞാൻ ഇവിടെ കൊണ്ടുവാ.
മൊബൈൽ തരത്തില്ല, മൊബൈൽ തരത്തില്ല. തരാം.
ആഹാ, ആ ഓഹോ, ഫേസ് ലോക്ക്.
അതെ,
ആ
മാറ്റി മാറ്റി, ഒന്നുമില്ല.
വേറെ ഞാൻ തരാം. ഓഹോ, അപ്പൊ അവൻ നാട് വിട്ടു പോയതാണ്. ഓ അത് ശരി, 10 വയസ്സിന് മൂത്ത പെൺകുട്ടിയുമായിട്ടാണ് അവൻ നാട് വിട്ടത്. ഓ എന്തേലും ആട്ടെ, എന്റെ മരുമകൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചല്ലോ. നമുക്ക് അവരുടെ കല്യാണം ആർഭാടമായിട്ട് അങ്ങ് നടത്തി കൊടുക്കാം.
അത് നിന്റെ വീട്ടിൽ കൊണ്ടുപോയി നടത്തിയാൽ മതി. പയ്യനെ, ചെറിയ പയ്യനെ, +2 പഠിക്കുന്ന പയ്യന്റെ കല്യാണം
അളിയ കാലം മാറിപ്പോയില്ലയോ? സാറിഞ്ഞു വന്നേ. ഏതായാലും കല്യാണം നടത്താൻ തീരുമാനിച്ചല്ലോ.
എന്താ പറഞ്ഞോ? തീരുമാനിച്ചു.
എനിക്ക് ഇൻസ്റ്റാൾമെന്റ് കച്ചവടമൊക്കെ ഉണ്ട്, ഈ കട്ടിൽ അലമാര അതൊക്കെ.
ആ ആ
അതുകൊണ്ട് എന്തായാലും നമ്മൾ ഈ കല്യാണത്തിന് ചെറുക്കനൊരു കട്ടിൽ ആവശ്യമാണല്ലോ.
വേണം.
അപ്പൊ ഇൻസ്റ്റാൾമെന്റ് സീനിൽ ഞാനൊരു കട്ടിൽ തരാം. പക്ഷെ വേറൊരു വിഷയമുണ്ട്, കട്ടില് ആടുന്ന കട്ടിലാ.
എന്താന്ന്? പോടാ അവിടുന്ന്.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളു.
ഓ ആ ഒരു മിനിറ്റ്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്.
ആ ആ
പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അറിയുന്നതിന്. അവനുണ്ടെന്നതിലോടെ. എന്റെ ഭാര്യ 6 മാസം ഗർഭിണിയാണ്. കൺഗ്രാചുലേഷൻസ്, ചേച്ചി ഒരു മുത്തശ്ശിയാകാൻ പോകുന്നു, ഞാനൊരു വല്യമ്മാവനാകാൻ പോകുന്നു, ഞാനൊരു വല്യമ്മാവനാകാൻ പോകുന്നു.
എടോ, അതങ്ങനെ ശരിയാകും? എന്താന്ന് വെച്ചടിച്ചു തരും. രാവിലെ അങ്ങോട്ട് പോയതല്ലേ ഉള്ളു അവര്.
ആ അതാ പെട്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് ഗർഭിണിയാവെന്ന് വെച്ചാ? ആ
എടാ കാലം മാറിപ്പോയില്ലയോ? 6 മാസം ഗർഭിണിയെന്നല്ലേ ഉള്ളൂ. ബാക്കി വായി കേക്കട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ബാക്കിയുണ്ട് കേട്ടോ.
ആ
ഒരു 3 മാസം കൂടെ കഴിയുമ്പോൾ അവൾ പ്രസവിക്കും. അപ്പോൾ ഒരു കുട്ടി ഉണ്ടാവും. ആ കുട്ടിയുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരും. നിങ്ങൾ അവിടെ ഒരു തൊട്ടി കെട്ടി ആടാൻ തയ്യാറായിക്കൊണ്ടിരുന്നോ?
അളിയ, തൊട്ടിൽ ഇൻസ്റ്റാൾമെന്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, തൊട്ടിൽ ആടത്തില്ല.
നീ എവിടുത്തെ പണിക്കാരനാടാ?
ആ
കട്ടില് കിടന്ന് ആടും തൊട്ടിൽ ആടത്തുമില്ല. പൊക്കടോ അവിടുന്ന്.
അല്ല, നമ്മളൊരു കാര്യം ചെയ്യാം.
എന്താന്ന്?
ഈ ചെറുക്കനെ വേണേ നമ്മൾ തൊട്ടിലിനകത്തോട്ട് കിടത്താം, കുട്ടിയെ നമുക്ക് കട്ടിലേക്ക് കിടത്താം, കട്ടിലാടുമല്ലോ.
ആ നിന്നെ ഞാൻ മഞ്ചലി കിടത്തും, ഞാൻ പറഞ്ഞേക്കാം.
ഒരു കാര്യം പറയട്ടെ, അളിയൻ എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണം ഞങ്ങൾ ആർഭാടമായിട്ട് നടത്തും.
ആ
അവരെ വിളിച്ചു വരുത്താം നമുക്ക്.
നടത്തത്തില്ല. ഈ മാനക്കേട് കാരണം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകും.
വേണ്ടെന്ന്.
ചാകട്ടെ, അയാള് ചാകട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അളിയൻ ചാകാൻ വരട്ടെ. ഒരു മെസ്സേജോടെ വന്നിട്ടുണ്ട്. ആ മെസ്സേജോടെ എന്താണെന്ന് അറിഞ്ഞിട്ട് അളിയൻ ചത്താ മതി.
എനിക്കൊന്നും
ആ ചെറുക്കൻ എന്താ പറയാനുള്ളതെന്ന് കേക്ക്, എന്നോട് ചത്തോ.
എന്നാ പറ.
പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അറിയുവാൻ ഞാൻ മുമ്പ് അയച്ച മെസ്സേജുകളെല്ലാം നുണയാണ്.
നുണയാണോ?
അയച്ച മെസ്സേജ് എല്ലാം നുണയാന്ന്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ബാക്കി വായിക്കണം.
അച്ഛാ, അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം.
ആ,
ഈ ലോകത്ത് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത്രയും വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ ഈ +2 തോൽക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം പറയാം, ഞാൻ +2 തോറ്റുപോയി.
+2 തോറ്റു അത്രേ ഉള്ളൂ.
പിന്നെ അച്ഛാ, അച്ഛന്റെ മനസ്സ് തണുക്കുമ്പം അച്ഛൻ ഫോൺ എടുത്ത് എന്നെ ഒന്ന് വിളിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ജയ് ജവാൻ.
ഓഹോ,
ഓ, സമാധാനം.
ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. പക്ഷെ വേറെ കാര്യം ഞാൻ തീരുമാനിച്ചു, ആരും എതിരെ നിൽക്കരുത്.
എന്തോന്ന്?
എന്താ?
രണ്ടാമത് എഴുതി ഞാൻ അവനെ ജയിപ്പിക്കും.
അപ്പൊ കല്യാണം നടക്കത്തില്ല.
കല്യാണം നടക്കത്തില്ല.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ എന്റെ ഈ ആടുന്ന കട്ടിലോ ആടാത്ത തൊട്ടിലോ?
ആ, എടുത്തോണ്ട് വീട്ടിലോട്ട് പോക്കണം.